നമ്മളൊക്കെ എത്ര കണ്ട് സുഹൃത്തുക്കളാണ്, പരിചയക്കാരാണ് എന്നൊക്കെ പറഞ്ഞാലും നിങ്ങളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുക, ചോദ്യം ചെയ്യുക, കുറ്റകൃത്യം ആരോപിക്കുക, ഇതൊക്കെ വളരെ വിഷമകരമായ ഒരു അവസ്ഥയാണ്. പോയി പോയി സൈബർ തട്ടിപ്പുകാരുടെ പണി ഇതാണ്. പോലീസായി അഭിനയിക്കുക, നിങ്ങളുടെ പണം തട്ടിയെടുക്കുക. കേരള പോലീസ് ഉറപ്പു നൽകുന്നു, നിങ്ങൾ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പണം കൈമാറാൻ ഒരിക്കലും ആവശ്യപ്പെടുകയില്ല. നിങ്ങളെ വീഡിയോ കോളിലൂടെ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന രീതി കേരള പോലീസിനെന്നല്ല, ഒരു അന്വേഷണ ഏജൻസികൾക്കും ഇല്ല. നിങ്ങൾ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം പരിശോധനയ്ക്കായി അയച്ചു നൽകാൻ ഒരിക്കലും ആവശ്യപ്പെടുകയില്ല. അടിയന്തര ഘട്ടത്തിൽ നിങ്ങൾക്ക് 24 മണിക്കൂറും വിളിക്കാവുന്ന നമ്പർ 112. നിങ്ങൾ സൈബർ കുറ്റകൃത്യത്തിന് ഇരയായാൽ വിളിക്കൂ 1930.